പിന്നെ മറ്റേ ആൾക്ക് മറ്റേ പാപ്പിന് വിഷം കഴിക്കണം.
ചോറെടുത്ത് കറിയിൽ തന്നെ എടുത്തോണ്ടിട്ടു. അവിടെ
അപ്പോൾ എനിക്ക് ആദ്യം പാപ്പിന് കൊടുക്കണം.
അതില്ല.
പാപ്പ് കഴിച്ചു. നന്നായിട്ടാ പാപ്പു, സൂപ്പറായിട്ടില്ല.
നിങ്ങൾ കഴിച്ചിട്ടല്ലേ? സൂപ്പറായിട്ടുണ്ടല്ലേ? കറി ഇത് ചിക്കനാണ് ഇതിൻ്റെ ടേസ്റ്റ് അല്ലേ?
നന്നായിട്ടില്ല.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ പാലക്കാടൻ സ്റ്റൈലിൽ എല്ലും കുമ്പളങ്ങയും കൂടി വെക്കണ ഒരു കറിയാണ് കേട്ടോ. എന്തായാലും അപ്പോൾ അതിന് ആവശ്യമായിട്ട് നമ്മൾ എന്താ വെല്ലുള്ളി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ചതച്ചത്, കുമ്പളങ്ങ, പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു അതുകൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എല്ല്, ഇതാ എല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിക്കൻ ഉണ്ടാവില്ല, എല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ തേങ്ങയും പെരിഞ്ജീരകവും പിന്നെ പട്ട ഗ്രാമ്പ് അതിട്ട് തേങ്ങ അരച്ച് വെച്ചത്. അപ്പോൾ നമ്മുടെ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായി ചെയ്യാം അല്ലേ. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ കഴിച്ചിട്ടുണ്ട്. നമ്മൾ കാണിച്ചു തരാം എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇന്ന് എന്താ വെക്കണം എന്നുള്ളത് എല്ലാവരും നോക്കുക. അപ്പോൾ ഈ എല്ലിൻ്റെ ചിക്കനൊക്കെ എവിടെ ചോദിക്കും നിങ്ങൾ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ബാക്കി ചിക്കൻ എന്താ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഉപ്പും മുളകും ചില്ലീൻ്റെ ഇതൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ചിക്കൻ എടുത്തോളൂ. കുമ്പളങ്ങ നമുക്ക് നല്ല കുമ്പളങ്ങ കിട്ടിയപ്പോൾ പണ്ടത്തെ ഓർമ്മ വന്നു, ചിക്കനും ഇതും കൂടി വെക്കാമെന്ന്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അടുപ്പ് കത്തിക്കണം, എണ്ണ ഒഴിക്കണം, അങ്ങനെ ഓരോന്നോരോന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാം എങ്ങനെ വെക്കണം എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നോക്കുക. ഓക്കെ, ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കും.
ഫ്രിഡ്ജിൽ വെക്കണം.
ഒരു 10 മിനിറ്റ് വെച്ചാൽ. ഞാൻ എന്തായാലും കുക്കറിൽ തന്നെയാണ് വെക്കണത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഉരുളി അങ്ങനത്തെയൊക്കെ പാത്രങ്ങളുണ്ടെങ്കിൽ അതിലിട്ട് വെക്കും. ഇവിടെ ഉരുളി പോലത്തെ ഇല്ല, പിന്നെ ചീനച്ചട്ടി ഉള്ളത് ഇത്തിരി അത് ഇത് വേഗം മതിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ തന്നെ വെക്കണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വെക്കണതേ, പണ്ട് ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുന്ന സമയത്ത് വല്ലപ്പോഴൊക്കെ ഈ ചിക്കനും ഇറച്ചിയും പറഞ്ഞ പോലെയൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ വന്നിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിക്കനൊന്നും ഇപ്പോൾ ഇങ്ങനെ വെക്കണ പോലെ വെച്ചാൽ തികയില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ കുറേ കുമ്പളങ്ങ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വെക്കും. അതിൽ കുറച്ച് മാത്രം ഇതാക്കിയിട്ട് നമ്മൾ അച്ചാറ് കഴിക്കില്ലേ, എന്നെ കാണുന്നില്ല അല്ലേ?
അതായത് നമ്മൾ ഈ അച്ചാറ് കഴിക്കില്ലേ, അതേപോലെ ആക്കിയിട്ട് അത് ഗ്രേവി ആക്കിയിട്ട് കുറച്ച് വയ്ക്കും. അതിൻ്റെ എല്ലും മുള്ളൊക്കെ ഇതേപോലെ എടുത്തിട്ട് കുമ്പളങ്ങയിലിട്ടിട്ട് ഇങ്ങനെ വെക്കും. പക്ഷെ നല്ല ടേസ്റ്റാണ് ആ കുമ്പളങ്ങ കഴിക്കുന്ന സമയത്ത്. ഈ ഇറച്ചിൻ്റെ മണം കൊണ്ട് അന്ന് കുട്ടികളായിരിക്കുമ്പോഴൊക്കെ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായ ശേഷം നമ്മൾ ഉലുവയില്ലേ, ഒരു രണ്ടെണ്ണം പോലെ ഉലുവ ഇടുക. കടുകിടില്ല, കടുക് ഇടണവർ ആവശ്യക്കാരിടും, നമ്മൾ കടുകിടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വലിയ ഉള്ളി, പച്ചമുളകും, അയ്യോ എൻ്റെ ക്യാമറ പോയി. നമ്മുടെ പച്ചമുളകും വലിയ ഉള്ളിയും കൂടി നമ്മൾ അതിലേക്ക് ഇടുക. ഇതിട്ടിട്ട് നന്നായി ഒന്ന് ഇതായിട്ട് വരണം, മൂത്ത് വരണം. നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ തന്നെയാണ്, പക്ഷെ കുമ്പളങ്ങ ഇടുമ്പോൾ അതിൻ്റെതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ഉള്ളി ഇട്ട ശേഷം കുറച്ച് ഉപ്പിടും. ഒന്ന് ഉള്ളി വേഗം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്. ആ കറിക്ക് ആവശ്യമായ ഉപ്പാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഉപ്പ് ചേർക്കില്ലല്ലോ ഒന്നും. അതുകൊണ്ട് ഇട്ടിട്ട് നന്നായി ഇളക്കി വരിക. അപ്പോൾ അങ്ങനെ ചെയ്യും പണ്ടൊക്കെ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോൾ ആരും വെക്കില്ലായിരിക്കും, കുമ്പളങ്ങിലൊന്നും എല്ലിട്ടിട്ട് ആരും വെക്കില്ലായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ കല്യാണമൊക്കെ ആദ്യം ഉണ്ടാവില്ലേ, ഈ കല്യാണത്തിൻ്റെ തലേന്ന് നമ്മൾ പോവുമല്ലോ, ആ സമയത്ത് വൈകുന്നേരത്തെ ഇറച്ചിയും കുമ്പളങ്ങയും ചോറൊക്കെ ആയിരിക്കും അന്ന് വൈകുന്നേരത്തെ. ഇപ്പോഴല്ലേ ഓരോരോ ഫുഡുകൾ വെറൈറ്റി വെറൈറ്റി ആയി വന്നിട്ട് അത് ഇത് എന്നൊക്കെ പറയണത്. പണ്ട് അങ്ങനെയൊന്നും ഇല്ലല്ലോ. സദ്യ അല്ലെങ്കിൽ ഇറച്ചിയും ചോറും ആയിരിക്കും. നമ്മുടെ പാലക്കാടൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ ഏത് കല്യാണമാണെങ്കിലും ആദ്യം ബിരിയാണി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി വഴണ്ട് വരട്ടെ. നമ്മുടെ പാപ്പിക്ക് ഇറച്ചി ആയതുകൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമല്ല, കുമ്പളങ്ങ ഇടുന്നത് കൊണ്ട് അവൾ കഴിക്കും. ഇതൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി ഉണ്ടായിരുന്നില്ല, ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു പീസ് ചെറുതായിട്ടിടാം. ഇതിപ്പോൾ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയാണ്, അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഇതുവരെ ഇതേപോലെ കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടില്ല. എന്ന് ചോദിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പാപ്പി അവിടെ ഒറ്റയ്ക്കായിരിക്കും. ഇപ്പം രോഷി ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഇവിടെ ചെയ്യണ സമയത്ത് രോഷി അവിടെ ഉണ്ടല്ലോ, പാപ്പിനെ നോക്കാം. പാപ്പിക്ക് ഇവിടെ ഒന്നും വന്ന് ഇരിക്കാനും നിൽക്കാനൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ടും വരില്ല. അപ്പം ഇതൊക്കെ കഴുകി വെച്ചാണ് നമ്മൾ ഇത്.
അയ്യോ വേണ്ട, തേങ്ങയും പെരുംജീരകം, വലിയ ജീരകമില്ലേ, പെരുംജീരകവും പട്ടയും കൂടിയിട്ട് അരച്ച് വെച്ചതാണ്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് മുഴുവൻ. ഇതാണ് നന്നായി വണങ്ങി വരണം. പിന്നെ ആദ്യമൊക്കെ പറയുമ്പോൾ ഇറച്ചിയൊക്കെ എപ്പോഴെങ്കിലൊക്കെ എടുക്കുന്ന സമയത്ത് മുത്തിയമ്മയൊക്കെ ഇങ്ങനെയാണ് കറി വയ്ക്കുക. അപ്പം ഞങ്ങൾ ഇങ്ങനെ കറി ആവുമ്പോഴേക്കും തന്നെ ഓരോരോ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയി നിൽക്കും, ഉപ്പ് മതിയാ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചിക്കൻ മാത്രം കറി വെച്ച് പറഞ്ഞാൽ എല്ലാവരും ഉപ്പ് മതിയാ നോക്കാൻ നിന്നാൽ ചോറിന് അമ്മമ്മ കറി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെക്കും. അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നല്ല ഒരു ഓർമ്മയായിട്ട് വരുന്നുണ്ട് ഇങ്ങനെ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വണങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ വയ്ക്കാം അല്ലേ? അപ്പോൾ ഉള്ളി വണങ്ങി വന്ന ശേഷം നമ്മൾ തീ സിമ്മിലിട്ടിട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഉണ്ട്. ഞാൻ പാക്കറ്റിലാണ് കൂട്ടി വെച്ചിട്ടില്ല. അപ്പോൾ ഇതിലുള്ളത് അധികം എരിവ് ഇവിടെ വേണ്ട. എന്താ ചോദിച്ചാൽ നമ്മുടെ പാപ്പിക്ക് കൊടുക്കണത് കൊണ്ട് അധികം നമ്മൾ എരിവ് ഇടില്ല. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട് 2 സ്പൂണ്. അതേപോലെ നമ്മുടെ മല്ലിപ്പൊടിയും അതേപോലെ ഇത്തിരി അധികം ഇടും. 2.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി. ഇതിൽ വേറെ മസാലയൊന്നും ചേർക്കില്ല കേട്ടോ. ഒരു അര സ്പൂൺ ഞാൻ എടുത്തപ്പോൾ കമ്മിയായി പോയി. അപ്പോൾ കുമ്പളങ്ങിലും ഉരുളക്കിഴങ്ങിലൊക്കെ പിടിക്കണമല്ലോ, അതുകൊണ്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി ഇതാക്കുക, അടി പിടിക്കാതെ നോക്കണം. അതുകൊണ്ടാണ് തീ സിമ്മിലിടുന്നത്. അപ്പോൾ എണ്ണ കമ്മിയാണ്, അപ്പോൾ ഇത്തിരി കൂടി എണ്ണ ഒഴിക്കട്ടെ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അടി പിടിക്കും. അതുകൊണ്ട് നമ്മുടെ ഉരുളിയൊക്കെ ആണെങ്കിലേ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. ഇത് കുക്കറായിട്ടാണ്, എന്നാലും കുഴപ്പമില്ല. മുളക് പൊടിൻ്റെ ആ പച്ച മണമൊന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കുക. എന്നിട്ട് നമ്മുടെ തക്കാളിയും കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇടുക. അടി പിടിക്കാതിരിക്കാൻ ഒന്നുകൂടി ഞാൻ നല്ലോണം സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ എല്ല് പറഞ്ഞില്ലേ, വെറും എല്ലാണ് ഇതിൻ്റെ ഇതൊക്കെ എടുത്തു നമ്മൾ എല്ലാം അതിലേക്ക് ഇടുക. കഴുകി വെച്ചതാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണ ഒന്ന് ഇളക്കി നല്ല ടേസ്റ്റായിരിക്കും, വേറെ ഒരു കറിയും വേണ്ടി വരില്ല. ചിക്കൻ ഇട്ടപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട്, മസാലയും ചിക്കനിലൊക്കെ പിടിക്കാൻ വേണ്ടി. ഞാനെപ്പോഴും ഒരു കൈ അളവിലാണ് ഉപ്പിടുക, നിങ്ങളുടെ അളവ് പോലെ. എന്തായാലും ഇതൊന്ന് വണങ്ങി വരട്ടെ, എന്നിട്ട് വരാം. ചിക്കൻ നന്നായി ഒരു ഇതിൽ നല്ല പോലെ ഇതാ ഈ ലെവലിലായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മുടെ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ ഇടുക. നല്ല കുമ്പളങ്ങയാണ്. ഇങ്ങനത്തെ കുമ്പളങ്ങ ഇടാൻ പറ്റുള്ളൂ. മറ്റേ പഞ്ഞി പോലത്തെ കുമ്പളങ്ങ ഇട്ടാൽ നന്നായിട്ടുണ്ടാവില്ല. ഇങ്ങനത്തെ കുമ്പളങ്ങ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ എല്ലൊക്കെ തനിയെ തനിയായിട്ട് എടുത്തു വെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരുമിച്ചൊരു കറി വയ്ക്കും. അപ്പോൾ കുമ്പളങ്ങ, നല്ല കുമ്പളങ്ങ കിട്ടിയാൽ അപ്പോൾ ഇങ്ങനെ വെച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ അതിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒരു 2 ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ കുമ്പളങ്ങ ഇഷ്ടമല്ലാത്തൊരു ആളിവിടെ ഉണ്ട്, ജോഷി. അപ്പോൾ അവൾക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടി 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടി അതിലേക്ക് ഇട്ടിട്ട് ഇനിയിപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഈ കുമ്പളങ്ങയിലെ വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഞാൻ അടച്ച് വെച്ചൊരു 10 മിനിറ്റ് വേവിക്കും. ഇത് നന്നായി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഇളക്കിയിട്ട് എന്നിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ ഇതാട്ടോ അടച്ച് വെച്ചിട്ടുണ്ട്. ഈ രൂപത്തിലാക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഈ ആവിയിൽ കിടന്നതൊന്ന് വെന്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനും കുമ്പളങ്ങയൊക്കെ ഒരു അളവിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രോഷി പറഞ്ഞു ഇനി ഞാൻ ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രോഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്യാന്നല്ല, ഇളക്കാന്നാ പറഞ്ഞു.
ആ ഇളക്കിയാ. ആ ഇനി ഉപ്പ് മതിയാ നോക്ക്.
പാപ്പിക്ക് കൊടുക്കാം.
പാപ്പിക്കല്ല, തേങ്ങയൊക്കെ ഇടണം. ഇപ്പം ഉപ്പുണ്ടാ നോക്ക്, ചെറുതായിട്ട് നോക്ക്.
ഓ, ആ ഉണ്ട്.
ആ തേങ്ങ എടുത്ത് കൊട്ടണം. എന്നാൽ അങ്ങനെ പിടിക്കും, ഞാൻ വന്ന് കൊട്ടാം. അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഈ കറിൻ്റെ ടേസ്റ്റ് എന്താണ് ജോഷി? തേങ്ങയല്ലേ?
ആ, തേങ്ങ കറി. അമ്മ എന്ത് തേങ്ങ കറി ഉണ്ടാക്കിയത്?
ആൾക്കാർ നിന്നെ ചീത്ത പറയും ജോഷി.
ആ, തേങ്ങയല്ലേ ഞാൻ പറഞ്ഞത്.
മലയാളികളുടെ സ്വഭാവം അരച്ച് കലക്കി വെള്ളത്തിൽ മൊത്തം കഴുകിയെടുക്കുക.
നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ രോഷി? ഇഷ്ടമല്ലേ നിനക്ക്?
ആ,
ഇത് വെന്തിട്ടില്ലേ നമ്മുടെ എല്ല് വേറെ എല്ലിങ്ങനെ കിടക്കും, അതൊക്കെ എടുത്ത് കഴിക്കാനാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഇത്തിരി കൂടി വെള്ളം വേണം, ഞാൻ വെള്ളം എടുത്തിട്ട് വരാട്ടാ.
കാണുമ്പോൾ ഒരു സാമ്പാറിന്റെ ലുക്ക് ഉണ്ടെങ്കിലും കറി അടിപൊളിയാണ്. നല്ല കറിയാട്ടോ. ഇതിൻ്റെ കൂടെ ശരിക്കും കഴിക്കാൻ വേണ്ടത് ചിക്കൻ വരട്ടിയത്, ചിക്കൻ വരട്ടിയതും ദോശ.
ദോശ.
ഇപ്പം നിങ്ങൾ വിചാരിക്കും രോഷി ചിക്കൻ കഴിക്കില്ലല്ലോ എന്ന്. രോഷി ഇങ്ങനെയൊക്കെ വെച്ചാൽ കഴിക്കും. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ അങ്ങനെ കഴിക്കും. ചിലപ്പോൾ എനിക്ക് തോന്നുമ്പോൾ ഞാൻ കഴിക്കും. ചിക്കൻ പൊരിച്ചാണെങ്കിൽ ഞാൻ എപ്പോഴും കഴിക്കും. ബാക്കിയുള്ളതൊക്കെ തോന്നുമ്പോഴേ കഴിക്കുള്ളൂ.
അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കും പാപ്പി എവിടെ, പാപ്പി എവിടെയെന്ന്. പാപ്പിക്ക് ഇവിടെ വരാൻ ഇഷ്ടമല്ല.
പാപ്പി അച്ഛനും പാപ്പിക്ക് ഇവിടെ ഒരു കുഞ്ഞ് അടുക്കളയായതുകൊണ്ട്, കുഞ്ഞടുക്കളയല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അടുക്കളയാണ്. പാപ്പിക്ക് ചിലപ്പോൾ അവളെ എപ്പോഴും ഹോളിലല്ലേ ഇരിക്കുക. അപ്പോൾ ഹോള് അത്യാവശ്യത്തിന് വലുതാണല്ലോ. അപ്പോൾ ഇത് കുഞ്ഞു സ്ഥലമായതുകൊണ്ടായിരിക്കും അവൾക്ക് ഇഷ്ടമല്ലാത്തത്. പിന്നെ നമ്മൾ നിർബന്ധിക്കാറില്ല.
ഇത് എന്തായാലും 2 ദിവസത്തേക്ക് കറി ഉണ്ടാവും. അപ്പൊ ബാക്കിയുള്ള കറുവേപ്പില ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്.
കുറച്ച് കറിവേപ്പില ചിക്കനിലിടാം.
അവിടെ ഉണ്ട് കറുവേപ്പിലയുണ്ട്.
എവിടെ എനിക്കെടുക്കാൻ വയ്യ.
എന്നിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ, പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ച വെളിച്ചെണ്ണയില്ല ശുദ്ധമായ.
നല്ല ശുദ്ധമായ പച്ച വെളിച്ചെണ്ണ അവർ ശുദ്ധമാക്കി തരും.
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി, പച്ച വെളിച്ചെണ്ണ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കൈവേദന എടുക്കട്ടെ,
കഴിഞ്ഞു. നമ്മൾ കറി ഒന്ന് നന്നായി തിളച്ച് വന്നാൽ, തേങ്ങയിട്ടത് കൊണ്ട് നമ്മൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ കറി കേട് വരും.
കാരണം പിറ്റേ ദിവസത്തേക്ക് കേടുവരാം.
നമ്മൾ 2 ദിവസത്തേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ കുറച്ച് ദോശയൊക്കെ ഉണ്ടെങ്കിൽ സീനാണ്.
വേണ്ട, ഇതാണ് കറീൻ്റെ ലെവൽ. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഞാൻ അത് കഴിച്ചിട്ട് പറയാം. അമ്മ ഇപ്പൊ ഉണ്ടാക്കി തരുന്നതും പോരാ. വേറൊരു സംഭവം കാണിച്ചത്.
അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ ചിക്കൻ കൊണ്ട് വെച്ചില്ലേ, അത് സെറ്റായിട്ടുണ്ട്.
ഇതിപ്പോ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു മുട്ട മുഴുവൻ ഇട്ടു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുഴപ്പങ്ങളൊക്കെ ചിക്കനിലുണ്ട്. പക്ഷെ നമുക്ക് നോക്കണ്ട, പൊരിച്ചെടുക്കാം. കറിയാവാനായ
കറി നന്നായി തിളയ്ക്കട്ടെ. നമ്മുടെ കറി നന്നായി തിളച്ച് കുള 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 തിളച്ച് വന്നിട്ടുണ്ട്. ആരെങ്കിലും ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇത് പാലക്കാട് എല്ലും കുമ്പളങ്ങയും കറിയാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക.
ഇതിലാ അമ്മ വറുക്കേണ്ടത്.
അങ്ങനെ ഇതാ നമ്മൾ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുപ്പിയിലത്തെ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കഴിഞ്ഞിട്ടില്ല, വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയൊക്കെ ഒഴിച്ചു. എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ, എപ്പോഴും നമ്മളിങ്ങനെയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ എണ്ണ മുഴുവൻ ഒഴിച്ചത്. വേറൊരു 1/2 ലിറ്റർ എണ്ണ അതാ വാങ്ങിച്ചിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുപ്പിയിൽ ഒഴിച്ച് വെക്കണം. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ഇതാ ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചീ പറയുമ്പോൾ
മുഴുവനും ഇടാം.
ആ
ഇപ്പം എന്താ ചിക്കൻ പായസം.
അപ്പോൾ എന്തായാലും ഇതായി കഴിഞ്ഞാൽ നമ്മൾ ചോറിന്. അപ്പോൾ പാപ്പിനെ കാണണ്ടേ എല്ലാവർക്കും? പാപ്പിനെ പോയി കാണിച്ചിട്ട് വരാം. അപ്പോൾ അച്ഛനും പാപ്പിയും കൂടി ഇതാ ഇവിടെ ഇരിക്കുകയാണ്. ഇവൾക്ക് അവിടെ വരാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇവളെ അങ്ങോട്ടേക്ക് കൂട്ടാതിരുന്നത്. ഇതാണ്ടാ നമ്മുടെ പാപ്പി, പാപ്പി സുന്ദരി, കുഞ്ഞു സുന്ദരി, കുഞ്ഞു പെണ്ണേ,
ഓ ഓ, ഞാൻ ഷർട്ടൊന്നും വിടാൻ. ഓ, പാപ്പി ഇറങ്ങി ഓടാൻ പോവാ.
കുഞ്ഞു പെണ്ണേ. പാപ്പി താഴെ ഇറങ്ങാനാണ്. ആ ഇറങ്ങ ഇറങ്ങ, ആ ആ ഇറങ്ങ ഇറങ്ങ, നടന്നു വാ കുഞ്ഞാപ്പി, എണിച്ച് നടന്നു വാ. ആ എണിക്ക് എണിക്ക്, അമ്പോ എണീക്കേ.
അമ്മ
ഇവിടെ നിന്ന്.
ആ ആ എനിക്ക് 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 പാപ്പു എനിക്കിതാ.
കോപ്പി.
പാപ്പു കാലൊക്കെ താഴെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. ഒരു കാല് ശരിക്കും വെച്ചിട്ടുണ്ട്, ഒരു കാല് ഇതാക്കി വെച്ചിട്ടുണ്ട്. ആ അങ്ങനെ വെച്ച്. ആ സുന്ദരിക്കുട്ടിയാണ്.
നിർത്തി പാപ്പു.
എനിക്ക് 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 റെഡി. ആ മാമുണ്ടുണ്ടേ കുട്ടിക്ക്. ആ ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ. ആ എനിക്ക്
ഉം.
എനിക്കടാ കുഞ്ഞു പെണ്ണേ.
ഉം. ഇതാ, ഇതാ.
ദാ ദാ പൊങ്ങി പൊങ്ങി. ഓ ഓ
ഇത്.
ആ
ഉം.
അപ്പൊ പാപ്പി എവിടെ എവിടെ ചോദിച്ചാ പാപ്പിക്ക് എന്താ പറയുക, ഒറ്റയ്ക്ക് നിൽക്കാനാണ് കൂടുതൽ ഇഷ്ടം.
പാപ്പിന്റെ
കയറ്റി ഇരുത്തുന്ന സമയത്ത് ഞാൻ താഴെ ഇറങ്ങി നിൽക്കുവോളോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് പാപ്പിക്കുഞ്ഞ്. അപ്പോൾ ഇതാ നമ്മുടേത് ഒക്കെ ഒന്ന് നന്നായി മുട്ടയൊക്കെ ഉടച്ചൊഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെ അല്ലേ രോഷി? അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. രോഷി യൂട്യൂബിൽ ഓരോരോ ഷോർട്സ് കാണും, എന്നിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കും.
പാപ്പു. ഉം. ഓ. എന്തിനാ പാപ്പു ചങ്കടാ?
അച്ഛാ, പച്ചക്കുപ്പി എടുത്തരോ? പിന്നെ
ഞാൻ മറ്റേ അവൾക്ക് മറ്റേ പാപ്പിന് വിഷം കഴിക്കണം.
ചോറെടുത്ത് കറിയിൽ തന്നെ എടുത്തോണ്ടിട്ട് എവിടെ എവിടെ
ഓ, എനിക്ക് ആദ്യം പാപ്പിന് ഒന്ന് കൊടുക്കണം. ഉം. ഇന്നലെ പാപ്പ് അപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കും.
എന്നാ രോഷി
പുഴ കഴിക്കണം പാപ്പ്.
ചിക്കൻ വേണം.
കുമ്പളങ്ങ വേണ്ടേ?
ഉരുളക്കിഴങ്ങ് മതി.
അതില്ല,
പാപ്പ് കഴിച്ചു.
നിന്നെ കാണില്ല. അതില്ലേ പാപ്പൊരു തരാം, അമ്മ തരാം, അമ്മ തരാം. ആ
ഇത് മറ്റേ എന്താ ഇത് കൊടുക്ക്, ഞാൻ പറഞ്ഞു.
ആ എന്നാ.
ഇങ്ങട് വാ.
ഏലക്കായൻ്റെ ഒക്കെ ടേസ്റ്റ് നന്നായി എടുത്ത്
എങ്ങനെയുണ്ട് രോഷി? സൗണ്ടിൽ പറ.
ചൂടുണ്ട്. ഏലക്കായൻ്റെ മണവും ടേസ്റ്റും ഒക്കെ കിട്ടുന്നുണ്ട്. ഓ ചോറാണ്.
ഇളക്കി എടുക്കേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതെന്താ ഇത്? ചോറ്. ഇത് ഇത്തിരി ചോറ് എടുത്തിരിക്കും രോഷി.
അടിപൊളി. വയ്യച്ചാ. പിന്നെ നല്ല ഉരുളക്കിഴങ്ങ്
നന്നായിട്ടാ പാപ്പു, സൂപ്പറായിട്ടില്ല?
നിങ്ങൾ കഴിച്ചിട്ടല്ലേ സൂപ്പറായിട്ടുണ്ടല്ലേ പറഞ്ഞല്ലോ. ആ കഴിക്കാത്ത മുന്നേ അഭിപ്രായം പറയുന്നു.
നല്ല കറിയാണ്. അമ്മ പറ അമ്മ.
ഞാൻ ചാറ് ഉപ്പ് നോക്കി, എനിക്കറിയാലോ ഞാൻ വെച്ചതുകൊണ്ട് നന്നായിരിക്കുന്നു.
അന്ന് നന്നായിട്ടില്ല കറി.
സത്യസന്ധമായി പറഞ്ഞു, നുണയൊന്നും പറയണ്ട, ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞാൽ മതി.
എനിക്കിഷ്ടമായി ഏലക്കായൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
അപ്പോ ആ
ചിക്കൻ പൊരിച്ചതും അങ്ങോട്ട്.
ചിക്കൻ പൊരിച്ചതും കൂട്ടി കുമ്പളങ്ങ കറിയും കൂട്ടി.
ഇതിലത്തെ ചിക്കൻ വേറൊരു ടേസ്റ്റാണ് ഈ കറി ചിക്കൻ.
കറിയത് ചിക്കനാണ് ഇതിൻ്റെ ടേസ്റ്റ് അല്ലേ?
നന്നായിട്ടാ. നമ്മുടെ പാലക്കാട്ടിലെ മറ്റേ പറയല്ലോ.
സൗണ്ട്.
വേളമ്മാ
ആ ആ ആ ആ സുഖാതരം പാപ്പി പിന്നെ. അയ്യോ ഞാനില്ലേ ഇന്ന് ഇരുന്ന് വാരി കൊടുത്ത അവൾക്ക് എനിക്ക് കയ്യെത്തില്ല. ഞാനപ്പോൾ
കൈ നന്നായി പൊള്ളുന്നു.
ആമമ്മ
ഇങ്ങനെയുണ്ട് അച്ഛാ.
നന്നായിട്ടാണ്. അപ്പോൾ നമ്മുടെ പാലക്കാട്ടിലെ മറ്റേ ഹരിയുടെ വീട്ടിലൊക്കെ നമ്മൾ ഇങ്ങനെയല്ലേ കഴിക്കണത്?
കല്യാണ തലേന്ന് കല്യാണ വീട്ടിൽ പറഞ്ഞാൽ വൈകുന്നേരത്ത്
കല്യാണത്തലേന്ന് മാത്രമല്ല, ഇപ്പം 28 പിന്നെ മരിച്ച ഫംഗ്ഷൻ, അച്ഛേ മരിച്ച ഫംഗ്ഷനല്ല, മരിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെയോ പരിപാടിയില്ലേ, അതിന് നമ്മൾ തലേ ദിവസമല്ല ആ ദിവസം വെക്കും അല്ലേ?
28 അടിയന്തരത്തിനാ
അടിയന്തരം അതിന് തന്നെ അതിന് വരട്ടിയതും ഇതും.
കണ്ടോ. പാപ്പിക്ക് നമ്മൾ ഇരുന്ന് എത്തിക്കൊടുത്താലൊന്നും അവൾക്ക് ഇഷ്ടമല്ല. നമ്മളിങ്ങനെ അവൾക്ക് കൊടുക്കണോ, ഒരു എന്താ പറയുക, ബഹുമാനത്തോടു കൂടി ഭക്ഷണം കൊടുക്കണം.
അവൾക്ക് വേണ്ടി ചെയ്യണം, അവൾക്ക് വേണ്ടി നമ്മൾ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ആ എന്നാൽ മാത്രമേ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കഴിക്കില്ല. അതാണ് പാപ്പിയുടെ സ്വഭാവം. അതുകൊണ്ടാണ് ഞാൻ എണീറ്റ് നിന്നത്. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോഴും ഞാൻ താഴെ ഇരിക്കാതെ എപ്പോഴും മേലെ ഇരിക്കണത്. താഴെ ഇരുന്നിട്ട് അവൾക്ക് ഇങ്ങനെ എത്തിക്കൊടുക്കുമ്പോൾ ചോറ് വേണ്ട പറയും, ഒന്നുമില്ല, ഇത്ര കഷ്ടപ്പെട്ട് എനിക്ക് ചോറ് തരണ്ട എന്ന് പറയണ പോലെ ആയിരിക്കും അവള് നിൽക്കണം.
ഇഷ്ടപ്പെട്ടാ?
ആ.
നന്നായിട്ടില്ലേടാ പാപ്പു? കുഞ്ഞാപ്പിയേ, നന്നായിട്ടുണ്ടോ?
പാപ്പ പറ. പാപ്പയ്ക്ക് ഇഷ്ടമായി, എനിക്കിഷ്ടമായി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് പാപ്പിനെ കണ്ടില്ല പറഞ്ഞാൽ ആരും വീഡിയോ കാണാതിരിക്കേണ്ട. പാപ്പി അടുക്കളയ്ക്ക് വന്ന് അവിടെ ഇരിക്കാത്തത് കൊണ്ടാണ് പാപ്പിനെ അങ്ങോട്ട് കൊണ്ടുപോയി ഇരുത്താത്തത്. അപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ ഒരാളുണ്ടാകുമ്പോൾ തന്നെ വീഡിയോ എടുക്കണത്. കുറേ പേര് കുക്കിംഗ് വീഡിയോ ഇടുവോ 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 എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണെന്ന് എല്ലും കുമ്പളങ്ങയും, ചിക്കൻ്റെ എല്ലും കുമ്പളങ്ങയും കൂടി കറി വെച്ചത്. നന്നായിട്ടില്ലേ?
പക്ഷെ എനിക്കിത് സ്കൂളിൽ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. സ്കൂളിൽ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. ഇവിടെ ആർക്കും ഈ കറി അറിയില്ല. നാളെയും മറ്റന്നാളും ലീവാണ്.
ഓ, നാളെ മറ്റന്നാളെ അമ്മോ കൊതുക് കടിച്ചാ. നാളെ മറ്റന്നാളും ലീവ് ആയതുകൊണ്ട് രോഷിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലാണ് രോഷി. അപ്പോൾ എന്തായാലും ഇനി കുക്കിംഗ് വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ പാലക്കാട് സ്റ്റൈലിൽ എന്തെങ്കിലുമൊക്കെ കുക്കിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് ഇടുന്നതായിരിക്കും. രോഷിൻ്റെ എന്താണ് കുക്കിംഗ് ചെയ്യാനുള്ളത് പാലക്കാട്ടത്തെ? പാപ്പിച്ചിരിക്കണം, അവൾക്കൊന്നുമില്ല എന്നുണ്ട്.
അടി പാപ്പി. പിന്നെന്താ ഉള്ളത്? ഇതല്ലേ വ്യത്യസ്തമായിട്ടുള്ളൊരു കറി.
നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ ഇടാൻ നോക്കാം. അപ്പോൾ എല്ലാവരും okay, tata, bye, see you.